സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയുടെ വർധനവ്. കഴിഞ്ഞ ദിവസം പവന് എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഗ്രാമിന് പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയുമായിരുന്നു. സെപ്റ്റംബറിൽ മാത്രം പവന്റെ വിലയിലുണ്ടായ വർധനവ് ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ഒരു പവൻ സ്വർണത്തിന്റെ വില തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപ കൂടി പതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായി. കഴിഞ്ഞ ദിവസം പവന് എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഗ്രാമിന് പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുമായിരുന്നു വില. സെപ്റ്റംബറിൽ മാത്രം പവന്റെ വിലയിലുണ്ടായ വർധന ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രാജ്യത്തെ കമ്മോഡിറ്റി വിപണിയായ എം സി എക്സിൽ പത്ത് ഗ്രാം ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി. ആഗോള വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വില ട്രോയ് ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളർ നിലവാരത്തിലുമാണ്. ആഗോള അനിശ്ചിതത്വങ്ങൾ, ഡിമാൻഡ് വർധന, കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങിക്കൂട്ടൽ, യു എസിൽ പലിശ നിരക്ക് കുറയുന്നത്, ഡോളറിന്റെ ദുർബലാവസ്ഥ എന്നിവയൊക്കെയാണ് സ്വർണത്തിന്റെ കുതിപ്പിന് പിന്നിൽ. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവ് ഈയിടെ കാൽ ശതമാനം നിരക്ക് കുറച്ചതും വർഷാവസാനത്തോടെ കൂടുതൽ ഇളവുകൾ ഉണ്ടാകുമെന്ന സൂചനയും സ്വർണത്തിലേക്ക് തിരിയാൻ നിക്ഷേപകരെ പ്രേരിപ്പിച്ചു. ഡോളറിന്റെ ദുർബലാവസ്ഥയോടൊപ്പം രൂപയുടെ മൂല്യമിടിയുന്നതും വർധനവിന് കാരണമായി. കേന്ദ്ര ബാങ്കുകൾ തുടർച്ചയായി സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ നിക്ഷേപകർക്കിടയിൽ താൽപര്യം വർദ്ധിച്ചതും സ്വർണം നേട്ടമാക്കി. News desk, South Vision.